കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണ അവതാരത്തിൽ രാസക്രീഡ വരികൾ സഹിതം. നന്ദാദികൾ വ്രജീവാണിരിക്കും വിദു നന്ദാത്മജൻ നരമൂർത്തിമാനീശ്വരൻ തന്നെ ഭക്തരാം ഗോപികമാരുമുണ്ടെന്നെ നിരൂപിച്ചു ദുഃഖിച്ചു വാഴുന്നു. ദുഃഖിക്കരുതവരെന്നോർത്തു താൻ ചെന്നു ദുഃഖസുഖാദിയില്ലാതെ നാരായണൻ. വൃന്ദാവനം പുക്കു ഭാനുവും അസ്തമിച്ചിന്ദുവും അപ്പോൾ ഉദിച്ചു പരന്നിതു. മല്ലികാമുല്ല കുസുമങ്ങളെല്ലാമേ അല്ലീമകൾ മണവാളൻ മദനന്റെ ചൊല്ലിന്നു തക്കവണ്ണം മനത്തിങ്കലും നല്ലവണ്ണം തെളിഞ്ഞുണ്ടായി വന്നിതു. മംഗലനോടക്കുഴൽ വിളിച്ചിടിനാൻ അങ്കജതാപം വളരുമാറങ്ങനെ ഗോപീജനമതു കേട്ടു പുറപ്പെട്ടു. പാപിമാരൻ തള്ളിയാട്ടിയോട്ടിടിനാൻ. വല്ലഭന്മാരും മറ്റുള്ളവരുമെടോ തെല്ലും തടുത്തിട്ടു നിന്നീല ഗോപിമാർ.
പാലം കിഴയുമെറിഞ്ഞു ചിലർ ചിലർ പാലടുപ്പത്തു വച്ചും പതിരക്ഷകൾ വെട്ടും കളഞ്ഞു. സുതരെയും കൈവിട്ടു പെട്ടികൾ പെട്ടകം പൂട്ടാതെയും ചിലർ ഭൂഷണമെല്ലാം എടുത്തുമിടാതെയും തോഴിമാരാഴി വർണ്ണൻ സമീപത്തു പോയി. താലി അരയിലും ചേല കഴുത്തിലും കാലിൽ വളകളും കയ്യിൽ തളകളും മാലകൾ കാതിലും കുണ്ടലം മൂർധനി നീലാഞ്ജനം കുജേ കുങ്കുമം കണ്ണിലും ചേർത്തു പരിഭ്രമിച്ചോടിനാരെന്നതിൽ പാർത്താർ. ചിലർ ഭർതൃഭാവവും കൈക്കൊണ്ടു കൃഷ്ണനെ ചിന്തിച്ചിരിക്ക കൊണ്ട് പുണ്യം വന്നു. കൃഷ്ണനോടൊത്തുകൂടാകയാ ദുഃഖവും കൃഷ്ണനെ മാനസം കൊണ്ട് സംഗിക്കയാൽ തൃഷ്ണയാ കാമ്യ പുണ്യമതും പോയിതു ദുഃഖിച്ചു പാപവും ഭോഗിച്ചു പുണ്യവും മൈക്കണ്ണിമാർക്കു പോയി മുക്തരായി മന്നവാ. ഏവമഭിമന്യുജൻ കേട്ടനന്തരമാവർമുദാശുകം വന്ദിച്ചു ചോദിച്ചു, നിർമ്മല ബ്രഹ്മമെന്നു നിർമ്മല ബ്രഹ്മമൊന്നെന്നുള്ള അറിവ് കൊണ്ടെന്നീ നിർമ്മല ബ്രഹ്മം ഒന്നെന്നുള്ള അറിവ് കൊണ്ടെന്നീ മോക്ഷമില്ലെന്നിരിക്കും വിധവൂ. അങ്കനമാർ മനം മായാഗുണങ്ങളിൽ സംഗിച്ച കൃഷ്ണനെ കാന്തനെന്നല്ലാതെ നിർമ്മലമാം പരബ്രഹ്മ ജ്യോതിർമയം ചിന്മയം സച്ചിന്മയമെന്നറിയാതെ നാരീജനങ്ങൾക്കു മുക്തി സിദ്ധിച്ചതു ചേരുന്നതല്ലിതു നേരെ അരുൾ ചെയ്യുക. ഏവം നൃപോക്തികൾ കേട്ടു മുനിവരൻ ഭാവസമ്മോദം കലർന്നു ചൊല്ലിടിനാൻ. ഏതൊരു മാർഗമെന്നാലും മുകുന്ദനെ ചേതസി ചിന്തിക്കിൽ മുക്തി വരുമെന്നു മോദിച്ചു സപ്തമസ്കന്ധേ പറഞ്ഞോരോ ചേതീശമോക്ഷം ഭവാനറിഞ്ഞില്ലയോ.
സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവാമച്യുതനിൽ ഭക്തിമാർഗം പല വഴി എത്തുകിൽ ബ്രഹ്മോഭാവമാ നിന്നിടും. ചിത്തത്തിലീശലുണ്ടാകേണ്ട നിർണയം. തോടും പുഴകൾ പല വഴിയുടെ പോയി കൂടുന്നു തോയം ലവണ ജലധിയിൽ ചേരുന്ന നേരം ലവണ ജലമയ പൂരിതമാകുന്ന പോലെ സ്വഭാവമാം. നിൽക്കവ കൃഷ്ണനരികത്തു ഗോപിമാരുക്കവേ വന്നതു കണ്ടു മുകുന്ദനും മന്ദഹാസം ചെയ്തു ചൊന്നാനിവിടെയിന്നൊന്നിച്ചു വന്നതിനെന്തു മൂലം നിങ്ങൾ? എന്നാൽ ഇനി എന്തു വേണ്ടതു ചൊല്ലുവിൻ. നന്നായി നിങ്ങളിവിടേക്ക് വന്നതും ഘോര മഹാവനമാമിതിലേറ്റവും ക്രൂര ജന്തുക്കളുമുണ്ടോ പലതരം. പാരം നിശീതിനിയായി ചമഞ്ഞിതു പാരാതെ പോക ബന്ധുക്കൾ തിരഞ്ഞിടും. എങ്കലെ സ്നേഹേന വന്നിരുന്നാകിലും മങ്കമാരെ നിങ്ങൾ ചിത്തത്തിലൊക്കെയും പുത്രമിത്രാദിവർഗങ്ങളിലേറ്റവും ചിത്തം രമിച്ചിരിക്കുന്നതതുകൊണ്ടു ഭർതൃശുശ്രൂഷണം ചെയ്വിനെന്നങ്ങു പോയി. ഭർത്താവ് ദൈവം തരുണിമാർക്കൊക്കെയും, ഭർത്താവ് ദൈവം തരുണിമാർക്കൊക്കെയും ഭർത്താവിനെ വെടിഞ്ഞന്യനെ കൈകൊള്ളുകിലെത്രയും നിന്ദ്യം വിധിമതമല്ലല്ലോ. കേൾക്കയും കാണുകയും ധ്യാനിക്കുകയും ചെയ്കിൽ മേൽക്കുമേൽ ഭക്തിയും എന്നിലുണ്ടാവരും. എപ്പോഴും ഒന്നിച്ചിരുന്നതെന്നാകിലങ്ങൽപ്പമായി വന്നു പോവും ഭക്തി അതിനാലേ. ഇപ്പോഴേ പോവിൻ മടിയാതെ എന്നല്ല. ഉൽപ്പല നേത്രവാക്യം കേട്ടു നാരിമാർ ഉൾപൂവ് ദുഷ്ണിച്ചു കണ്ണുനീർ വാർത്തുടൻ. അപ്പോഴേ ചിൽപ്പുമാൻ നിസംഗനാം പരൻ കേശവൻ തൻ കരം കൊണ്ടവർ കണ്ണുനീരാശു തുടച്ചതു നേരത്തു നാരിമാർ കിഞ്ചന കോപമൃദുഹാസ ഗദ്ഗദാ അഞ്ചിതമൂർത്തിയോടേവം പറഞ്ഞതു. കാടന്ന വാക്യം പറയുന്നിതോ ഭവാനോടരാഗേണ നിന്മൂലമായി ഞങ്ങളും ഭർത്തൃപുത്രാദികളെയും ഉപേക്ഷിച്ചു മിത്രമാം നിൻ പദസേവ ചെയ്തിടുവാൻ വന്നോരു ഞങ്ങളെ പോകുന്നു ചൊൽകിലോ പിന്നെ എന്തോന്നു ചൊല്ലേണ്ടു ദയാനിധി. ഭർത്താവു നാരികൾക്കീശ്വരനെന്നതും ഓർത്താൽ ജഗൽപതിയല്ലോ ഭവാൻ ദൃഢം.
നിന്നെ ഭജിക്കുന്ന ഞങ്ങളെന്ന്
എന്തിനാ എന്നെ ഭർത്താവി
ശുശ്രൂഷ ചെയ്യുന്നു ഞങ്ങൾ
ഞങ്ങളുടെ മനസ്സൊക്കെ നീ വാങ്ങി വച്ചങ്ങ് പോകുന്നാൽ പദങ്ങൾ നീങ്ങുന്നില്ല.
മക്ഷഭാവാദി കൊണ്ടെങ്ങൾ മാനസം തന്നെ മദനാഗ്നിയാലെരിക്കും ഭവാൻ. ഇന്നതു ശാന്തി ചെയ്യാകിൽ ദഹിച്ചുടൻ നിന്നുടെ പാദ
പത്മേ ചേർന്നു കൊള്ളുവോർ. സുന്ദരാ നിന്നുടെ രൂപാമൃതം കാൺകിൽ തന്നെ മണികൾ കാമിക്കാതിരിക്കുമോ? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ.
ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ.
ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അതിവിശേഷപ്പെട്ട രാസക്രീഡ വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.